നിലനിൽക്കുന്ന ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾക്കിടയിൽ ഫെഡറൽ റിസർവിന്റെ നയനിലപാടുകളെ സ്വാധീനിച്ചേക്കാവുന്ന നിർണായക US സാമ്പത്തിക ഡാറ്റകൾക്കായി വിപണി കാത്തിരിക്കുമ്പോൾ ഇന്ന് വിപണി കാര്യമായ മാറ്റങ്ങളില്ലാതെ തുടരുന്നു. നാളെ വരാനിരിക്കുന്ന തൊഴിൽ റിപ്പോർട്ടും വെള്ളിയാഴ്ച വരാനിരിക്കുന്ന പണപ്പെരുപ്പ ഡാറ്റയും വിപണിക്ക് പ്രധാനമാണ്. ഇന്നലെ രണ്ട് തവണയാണ് സ്വർണ്ണവില പ്രഖ്യാപനമുണ്ടായത്. ഇന്നലെ രണ്ടാം വില പ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 5020 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് നേരിയ ഉയർച്ചയോടെ 5028 ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുന്നുവെങ്കിലും കേരള വിപണി മാറ്റമില്ലാതെ തുടരുകയാണ്. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ 5065 ഡോളറിന്റെ പരിധിയിലേക്ക് ഉയർന്നിരുന്നു. എന്നാൽ പിന്നീട് വിപണി താഴേക്കിറങ്ങി. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 15,950 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവിലയും ഇന്നത്തെ തങ്കവില അടിസ്ഥാനമാക്കി സ്വർണം വിൽക്കുമ്പോൾ ലഭിക്കേണ്ട തുകയും 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലയിൽ മാറ്റമില്ല. ഇന്ന് 10-2-2026 പവന് 1,15,800, ഗ്രാമിന് 14,475. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.